Yes, hello hello, good evening എല്ലാവർക്കും ന്യൂട്ടൺസിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം മക്കളെ. അപ്പൊ എല്ലാവരും ചായ ഒക്കെ കുടിച്ച് ഉഷാറായിട്ട് റെഡി ആയിട്ടിരിക്കുമല്ലേ? യെസ്, അപ്പോ മിസ് ഇന്ന് വന്നിരിക്കുന്ന ചാപ്റ്റർ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ എന്റെ ബാക്കില്, അതായത് നമ്മള് സിനിമയിലും ഡെയിലി ലൈഫിലൊക്കെ പറയാറുണ്ടല്ലേ, പണം കുലുക്കുന്ന മരം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ, യെസ്, നമ്മുടെ പണം അഥവാ ക്യാഷിന്റെ ഇടപാടുകൾ നടക്കുന്ന ഒരു ചാപ്റ്റർ ആരാണ്? യെസ്, മണി മാത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിലെ മോർ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ കഴിഞ്ഞ വീക്കില് ഇതേ ചാപ്റ്ററിൽ ടെക്സ്റ്റ് ബുക്കിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എല്ലാവരുമായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലേ? പഠിച്ചു കഴിഞ്ഞാലേ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് എല്ലാം. ഓക്കെ, അപ്പോ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചതിന് ശേഷം നമ്മൾ ദാ അടുത്തതായിട്ട് അതേ ചാപ്റ്ററിലെ മോർ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ നേരം കളയാനില്ല, നമുക്ക് നേരെ തന്നെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്താലോ? റെഡി അല്ല എല്ലാവരും? Yes, very good. അപ്പോ ദാ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, യെസ്, ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞു. A bank gives agricultural loans. On repayment after a year, 6% interest also has to be paid. Okay, how much should a person who borrows 2500 അല്ല, സോറി, 25,000 rupees now have to repay after a year? അതായത് നമ്മള് ഡെയിലി ലൈഫിലൊക്കെ പറയുന്നത് പോലെ തന്നെ ബാങ്കിൽ നിന്ന് ഒരാൾ ലോൺ എടുക്കുവാണ്. എന്താണ്? അഗ്രികൾച്ചറൽ ലോൺ എടുക്കുവാണ്, അതായത് കാർഷിക വായ്പ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോ ബോറോസ് എന്ന് പറഞ്ഞാൽ കടം വാങ്ങിക്കുക. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതെല്ലാം ഡിസ്കസ് ചെയ്ത് പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോ മിസ് ഇപ്പോ അഗ്രികൾച്ചറൽ ലോൺ എടുക്കുവാണ്. ഒരു ബാങ്കിൽ ചെന്നിട്ട് അവിടെ നിന്നും ഒരു 25,000 രൂപ കടം വാങ്ങിക്കാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, വെറുതെ കടം വാങ്ങിച്ചാൽ പോരാ അല്ലെ, അത് ഒരു വർഷത്തിന് ശേഷം ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ തിരിച്ചു കൊടുക്കുമ്പോ 25,000 രൂപ, അതായത് കടം വാങ്ങിച്ച പൈസയും കൊടുക്കണം, അതിന്റെ കൂടെ കുറച്ച് എക്സ്ട്രാ പൈസയും കൂടി കൊടുക്കണം. അതിന്റെ പേരാണ് എന്ത്? പലിശ, ഇൻട്രസ്റ്റ്. ഓക്കെ ആണല്ലോ? ഇൻട്രസ്റ്റ് എമൗണ്ട് അല്ല നമുക്ക് തന്നിരിക്കുന്നത്, പെർസെന്റേജ് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഒരു വർഷത്തിന് ശേഷം മിസ് ഇന്ന് പോയിട്ട് ഒരു ബാങ്കിൽ നിന്ന് 25,000 രൂപ കടം മേടിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഞാൻ ബാങ്കിലേക്ക് തിരിച്ചു പോയിട്ട് കടം വാങ്ങിച്ച് 25,000 രൂപയും കൂടാതെ ഈ 25,000-ന്റെ 6% പലിശ കൂടി ഞാൻ കൊടുക്കണം. അതായത് എക്സ്ട്രാ കുറച്ച് കാശും കൂടി വേണം എന്ത് കൊടുക്കാനായിട്ട്? ബാങ്കിലേക്ക് അടയ്ക്കാനായിട്ട്. അപ്പൊ അത് എത്ര രൂപയാണെന്ന് കണ്ടുപിടിച്ചാലോ? വളരെ സിമ്പിൾ ക്വസ്റ്റൻ അല്ലേ? ഓൾറെഡി നമ്മൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് നോക്കിയേക്കാം. നമ്മൾ എടുത്ത പൈസ അല്ലെ, എമൗണ്ട് എത്ര രൂപയാണ് ഞാൻ കടം വാങ്ങിച്ചത് ബാങ്കിൽ നിന്നും? 25,000 രൂപ അല്ലെ? 25,000 രൂപയാണ് ബാങ്കിൽ നിന്നും ഞാൻ കടം മേടിച്ചത്. ഇനി എത്ര ശതമാനമാണ് പലിശ പറഞ്ഞത്? 6%.
അപ്പോ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് 6%. ഓക്കെ ആണല്ലോ. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്ന സ്റ്റെപ്പ് എന്താണ്? 25,000-ന്റെ 6% കണ്ടുപിടിക്കണം. അതായത് ഇൻട്രസ്റ്റ് എമൗണ്ട് അല്ലെ, എത്ര രൂപയാണ് ഞാൻ ഇൻട്രസ്റ്റ് എമൗണ്ട്, എത്ര രൂപയാണ് ഞാൻ എക്സ്ട്രാ അടയ്ക്കേണ്ടത്? 25,000 കൂടാതെ എത്രയോ രൂപ എക്സ്ട്രാ കൂടി കൊടുക്കാനുണ്ടല്ലേ. അപ്പൊ എന്ത് ചെയ്യാ? 25,000 ഇൻറ്റു എത്ര ശതമാനമാണ്? 6%. 6 ഡിവൈഡഡ് ബൈ 100 ചെയ്യണം. ഓക്കെ അല്ലേ? ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതല്ലേ നമ്മള്? ഓക്കെ, അറിയാലോ. 6% എന്ന് പറഞ്ഞാൽ 6/100, 10% എന്ന് പറഞ്ഞാൽ 10/100, 35% എന്ന് പറഞ്ഞാൽ 35/100. ഓക്കെ, ഇവിടെ നോക്കാം, നമുക്ക് ഇവിടെ 0 0 ഒക്കെ കട്ട് ചെയ്ത് കളയാം അല്ലെ. താഴെ 1 2 2 0, ഇവിടെയും 2 0, ബാക്കി 250 ഇൻറ്റു 6. 250 ഇൻറ്റു 6 എന്ന് പറയുന്നത് 1500 രൂപ കിട്ടുന്നു. ഓക്കെ ആണല്ലോ. അതായത് ഒരു വർഷത്തിന് ശേഷം മിസ് ബാങ്കില് കടം വാങ്ങിച്ച, കടമെടുത്ത 25,000 രൂപയും കൊടുക്കണം, അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു 1500 രൂപ കൂടി ബാങ്കിലേക്ക് കൊടുക്കണം. അപ്പോ ഞാൻ ഒരു വർഷത്തിന് ശേഷം എമൗണ്ട് തിരിച്ചടക്കണ്ട അല്ലെ? Amount has to pay, amount has to pay back. അതായത് ഒരു വർഷത്തിന് ശേഷം തിരിച്ചടയ്ക്കേണ്ട തുക എന്ന് പറഞ്ഞാൽ കടം മേടിച്ച 25,000 രൂപയും കൊടുക്കണം അല്ലെ, 25,000 രൂപയും കൊടുക്കണം, അതിന്റെ കൂടെ ആ ഇൻട്രസ്റ്റ് എമൗണ്ട് ആയ 1500 രൂപയും കൂടി കൊടുക്കണം അല്ലെ. ഈ രണ്ട് പൈസ കൂടി ഒരുമിച്ച് വേണം നമുക്ക് എമൗണ്ട് ബാങ്കിലേക്ക് അടയ്ക്കാനായിട്ട്. ടോട്ടൽ എത്ര വന്നു? 26,500 രൂപ. മനസ്സിലായോ? വളരെ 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 ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും നമ്മൾക്ക് എക്സാമിന് ചോദിക്കും. ഈ ബോറോഡ് അല്ലെ, കടം മേടിച്ചു കടം കൊടുത്തു എന്ന് പറയുന്ന ചോദ്യം മണി മാത്തിൽ നിന്നും ഉറപ്പിക്കാം. അതുപോലെ തന്നെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ കൂടിയാണിത്. റെഡി അല്ലേ? അപ്പോ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായോ? സെറ്റ് അല്ലേടാ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Second question. Okay, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. Yes, second question. Okay, the second question വന്നു കഴിഞ്ഞു. When a churidar worth 750 രൂപ വാസ് ബോട്ട്. അതായത് മിസ്സിനൊരു ചുരിദാർ വേണം. എല്ലാം എൻ്റെ എക്സാമ്പിൾ തന്നെയല്ലേ. ഓക്കെ, നിങ്ങൾക്കൊരു ചുരിദാർ മേടിക്കണം. അയ്യോ, അപ്പോ ബോയ്സ് എന്ത് ചെയ്യും? കുഴപ്പമില്ല, മിസ് തന്നെ കടയിൽ പൊക്കോളാം. മിസ്സിനൊരു ചുരിദാർ വേണം. ആ ചുരിദാറിന്റെ പൈസ എത്ര രൂപയാണ്? 750 രൂപയാണ് ആ ചുരിദാറിന്റെ വില. ഓക്കെ, ഇനി ആ ചുരിദാർ വാങ്ങിച്ചപ്പോ എന്നോട് പറഞ്ഞു 750 രൂപ ഫുള്ള് തരണ്ട, 750 രൂപയിൽ നിന്നും ഒരു 150 രൂപ കുറവ്, അതായത് ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് എന്ന് പറയുന്ന വേർഡെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഓണം വരുമ്പോ അടുത്തുള്ള ഷോപ്പിൽ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ അല്ലെ, ഓണത്തിന് ഇത്ര കിഴിവുണ്ട്, അഥവാ എന്താണ് പൈസ വില കുറവുണ്ടെന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ 750 രൂപയുടെ ചുരിദാർ മേടിച്ചപ്പോൾ എനിക്ക് 750 രൂപ ഫുള്ള് കൊടുക്കണ്ട, അതിൽ നിന്നും 150 രൂപ കുറച്ച് തന്നു ആ കടക്കാരൻ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഒരു ശതമാനം ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യനിൽ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അഥവാ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് തന്നിരുന്നു. ഇവിടെ ആ പെർസെൻറ്റേജ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സ്റ്റാർട്ട് ചെയ്താലോ? ആൻഡ് ഇവനും വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളൊന്ന് എടുത്ത് എഴുതാം. മാത്സിൽ ആൻസേഴ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് വരണമെങ്കിൽ നമ്മൾ ആ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടോ അതെല്ലാം ഒന്ന് നല്ല ഭംഗിയിൽ എടുത്ത് എഴുതണം. അതിനുശേഷം വേണം നമ്മുടെ ആൻസേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പൊ പ്രൈസ് ഓഫ് ചുരിദാർ 750 രൂപ. പ്രൈസ് ഓഫ് ചുരിദാർ, ചുരിദാറിന്റെ വില 750 രൂപയാണ്. ഓക്കെ, ഇനി ഡിസ്കൗണ്ട് പ്രൈസ് അല്ലെ, അതായത് നമുക്ക് കുറച്ച പൈസ, ഡിസ്കൗണ്ട് പ്രൈസ് എത്ര രൂപയാണ് കുറവ് തന്നത്? 150 രൂപ. 150 രൂപ കുറവ് തന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ ആടാ. എത്ര രൂപയാണെങ്കിൽ കുറച്ച് തന്നത്? 150. നേരെ തിരിച്ചു വരൂ കേട്ടോ. 150 ഡിവൈഡഡ് ബൈ എത്ര രൂപയായി ചുരിദാറിന്? 750 ഇൻറ്റു 100 ചെയ്താൽ മതി. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ഇത്ര രൂപ ഡിസ്കൗണ്ട് കിട്ടി, പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എത്ര രൂപയാണോ കുറവ് വന്നത് ആ പൈസ, അതായത് 750 രൂപയാണ് കുറവ്, 150 ഡിവൈഡഡ് ബൈ ആ ടോട്ടൽ പൈസ, അതായത് ചുരിദാറിന്റെ ശരിക്കുള്ള എമൗണ്ട് ഇൻറ്റു 100 ചെയ്താൽ ആൻസറിലോട്ട് വന്നു കേട്ടോ. പെട്ടെന്ന് കഴിയും. ദാ ഇത്രേ ഉള്ളൂ. ഇവിടെ ഒരു സീറോ ഉണ്ട്, ഇവിടെ ഒരു സീറോ ഉണ്ട്, വെട്ടി ചെറുതാക്കാം. ഇനി ഇതാ 150 ഇൻറ്റു 10 അല്ലെ, ഇവിടെ ഒരു പൂജ്യം പോയപ്പോ ഒരാൾ കൂടി ഉണ്ട്. 10 ഡിവൈഡഡ് ബൈ 75. ഇവനെ ഒന്നില്ലെങ്കിൽ ദാ 1500 ഡിവൈഡഡ് ബൈ 75 എന്നാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നേരെ കണ്ടുപിടിക്കാം. എല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 150ഉം 10ഉം 75ഉം എല്ലാവരും 5ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വരുന്നതാണ് അല്ലെ, 5ന്റെ ഗുണനങ്ങളാണ്. അപ്പൊ 5 വെച്ചിട്ട് ഇവനെ സ്പ്ലിറ്റ് ചെയ്യാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് കേട്ടോ മുന്നത്തെ ചാപ്റ്ററിൽ. അപ്പൊ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാൻ പഠിച്ചിട്ടില്ലേ, അതുപോലെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതിയിട്ട് വെട്ടി ചെറുതാക്കിയിട്ട് കണ്ടുപിടിക്കാം. അതാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവന്റെ ആൻസർ വന്നിട്ട് 20% എന്ന് വരും. അതായത് ഇവരെ ഇൻറ്റു ചെയ്ത് ഡിവൈഡ് എല്ലാം ചെയ്ത് വരുമ്പോൾ നമുക്ക് ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 20% വരുന്നത്. എന്ന് വച്ചാൽ ഈ ചുരിദാറിന് 750 രൂപയിൽ നിന്നും 20% കുറവാണ് എന്ത് എനിക്ക് പേയ്മെന്റ് ചെയ്യേണ്ടത് വന്നത്. അതായത് 150 രൂപ കുറവെന്ന് പറഞ്ഞാൽ 750-ന്റെ 20% 150 രൂപ. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. സിമ്പിൾ ക്വസ്റ്റൻ അല്ലേ? ഇവനെ സ്റ്റാറോ ട്രീയോ എന്തെങ്കിലുമൊക്കെ സൈഡിലൊന്ന് വരച്ചു വെച്ചോളൂ, കാരണം ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Next question. Okay, ഇതുപോലെ തന്നെയുള്ള ഒരു ക്വസ്റ്റൻ ആണ്. എനിക്ക് തോന്നുന്നു ആ ക്വസ്റ്റ്യൻ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചടപറാന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് ചെയ്യാം, മിസ് എത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആൻസറിലേക്ക് എത്തണം. ഇതേപോലെ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന്.
Okay, when a bag were bought for 450 രൂപ, discount of 54 rupees was given. അതായത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വീണ്ടും കണ്ടുപിടിക്കുക. അതായത് നിങ്ങളൊരു ഷോപ്പിൽ പോയിട്ട്, ഓക്കെ, എല്ലാ എക്സാമ്പിളും എന്നെ വെച്ചിട്ട് പറയണ്ടല്ലോ, നിങ്ങളൊരു സോപ്പല്ലല്ലോ ഷോപ്പ്, ഓക്കെ, ഷോപ്പിൽ പോയിട്ട് ഒരു ബാഗ് മേടിച്ചു. ബാഗിന്റെ പൈസ 750 രൂപയാണ് അതിന്റെ വില. ഓക്കെ, അവിടെയും 750 രൂപ ഫുള്ള് കൊടുക്കേണ്ട വന്നില്ല. നമുക്ക് അവിടെ എത്രയോ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടി. ആ ഡിസ്കൗണ്ട് എമൗണ്ട് തന്നിട്ടുണ്ട്. അതായത് 450 രൂപയുടെ ബാഗിന്റെ വില, അതായത് 450 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ 54 രൂപ കുറവ് കൊടുത്താൽ മതി. ഫുള്ള് 450 രൂപ കൊടുക്കണ്ട, 54 രൂപ കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ആ പെർസെൻറ്റേജ് എത്രയാണ്, ആ ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മാത്സിലൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം എന്ത് എഴുതും? തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതണം. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്ത് എഴുതാം. ഓക്കെ, അപ്പൊ തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കിയേക്കാം. ആദ്യം നമുക്ക് പ്രൈസ് ഓഫ് ബാഗ്, ബാഗിന്റെ വില തന്നിട്ടുണ്ട്. Price of bag, price of bag. Okay, ബാഗിന്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റല്ലല്ലോ, ഞാൻ നേരത്തെ 750 തെറ്റി പറഞ്ഞല്ലേ, 450 രൂപ. ഓക്കെ, 450 രൂപ, 450 രൂപ. ഓക്കെ, ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 54 രൂപ കുറവ് അല്ലെ, 54 അല്ലേ? അതെ, 54 രൂപ കുറവാണ് നമ്മൾക്ക് എന്ത് കിട്ടിയത്? ആ ബാഗിന്റെ വിലയിൽ നിന്ന് കുറച്ച് വന്നത്. അപ്പോൾ 54 രൂപ കുറവ് കിട്ടി. ഡിസ്കൗണ്ട് എമൗണ്ട് 54 രൂപ. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? എത്ര പെർസെൻറ്റേജ് ആണ് ശതമാനം? അതായത് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടുപിടിക്കണം. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? മിസ് പറഞ്ഞു എത്ര രൂപയാണോ കുറവ് വന്നത്. തൊട്ടു മുന്നേ നമ്മൾ എന്തിന്റെ കാര്യം ചുരിദാറിന്റെ കേസ് ചെയ്തില്ലേ, സെയിം തന്നെ. എത്ര രൂപയാണോ കുറച്ച് കിട്ടിയത്? 54 രൂപ. അപ്പോ 54 ഡിവൈഡഡ് ബൈ ടോട്ടൽ എമൗണ്ട് ബാഗിന് എത്ര രൂപയായി? 450 ഇൻറ്റു 100 ചെയ്താൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, ഇവിടെ എന്താ? ഇവിടെ 0, ഇവിടെയും 0 നമുക്ക് വെട്ടിച്ചെറുതാക്കാം. That is 54 into 10 divided by 45. Clear ആണോ? മിസ് നേരത്തെ പറഞ്ഞില്ലേ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാന്ന്. നമുക്കൊന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാലോ? 54, 54ഉം 45ഉം 9ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വരുന്നില്ലേ? ഓക്കെ, 54 എന്ന് പറഞ്ഞാൽ 9 ഇൻറ്റു 6 54. ഇൻറ്റു 10-നെ നമുക്ക് 2 ഇൻറ്റു 5 എന്ന് എഴുതാലോ. 2 ഇൻറ്റു 5 ഡിവൈഡഡ് ബൈ 45-നെ 9 ഇൻറ്റു 5 എന്ന് എഴുതാം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? പെട്ടെന്ന് ആൻസറിലോട്ട് വരാൻ പറ്റും. ഇവിടെ 5 ഉണ്ട്, ഇവിടെ 5 ഉണ്ട്, ഞാൻ വെട്ടിക്കളഞ്ഞു. ഇവിടെ 9, ഇവിടെ 9 വെട്ടിക്കളഞ്ഞു. ഇനി ബാക്കി ആ 2, 6 ഇൻറ്റു 2, 6 ഇൻറ്റു 2. താഴെ ആരുമില്ല കേട്ടോ, എല്ലാവരും പോയേ.
6 × 2 എത്രയാണ്? 12. അതായത് 12% ആൻസർ കിട്ടി. കണ്ടോ, എങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ? കണ്ടോ? അപ്പോ വലിയ നമ്പേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മൾട്ടിപ്ലൈ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാൻ നോക്കുക. താഴെയും മേളിലും വന്നിരിക്കുന്ന നമ്പേഴ്സ് ഒരേ നമ്പറിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വരുന്നതാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഇതുപോലെ എഴുതിയാൽ പെട്ടെന്ന് കണ്ടോ നമുക്ക് വലിയ വലിയ കാൽക്കുലേഷൻസിലോട്ടൊന്നും പോകണ്ട, പെട്ടെന്ന് ആൻസറിലേക്ക് വരാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം, പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കുന്നത്. പെർസെൻറ്റേജിന്റെ സൈനും കൂടി ഈ ഒരു സിമ്പിൾ കൂടി ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ, വെറുതെ 12 എഴുതിയ ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. 12ന്റെ കൂടെ റുപ്പീസ് RS എഴുതുമ്പോൾ അതൊരു പൈസയാകും, പെർസെൻറ്റേജിന്റെ സൈൻ ഇടുമ്പോൾ അതൊരു ശതമാനം പെർസെൻറ്റേജ് ആകും. അപ്പോൾ നമ്പറിന്റെ കൂടെ അവരുടെ യൂണിറ്റ് വളരെ നിർബന്ധമാണ്, അതുകൊണ്ട് അത് ഇടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഓക്കെ ആണോ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലായില്ലേ? നമുക്ക് അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിൾ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, യെസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നു. A textile shop offers 30% discount. Okay, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് 30% ഡിസ്കൗണ്ട് നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് അവിടെ 30% വിലക്കുറവാണ്. Okay, if clothes are bought for 450 രൂപ, 450 രൂപയ്ക്ക് കുറച്ച് ഡ്രസ്സുകൾ ഞാൻ മേടിച്ചു. അങ്ങനെയാണെങ്കിൽ what is the actual discount amount? അതായത് 450 രൂപയ്ക്ക് ഞാൻ ഡ്രസ്സുകൾ വാങ്ങിച്ചു, 450 രൂപ ഫുള്ള് കൊടുക്കണ്ട, 30% കുറവ് കൊടുത്താൽ മതി. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ 450 രൂപയ്ക്ക് പകരം എത്ര രൂപ കുറച്ചു കൊടുത്താൽ മതി? ആ പൈസ തന്നിട്ടില്ല, പക്ഷേ ശതമാനം തന്നിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലേ? അതായത് 450 രൂപയുടെ 30% കണ്ടുപിടിക്കണം. കഴിഞ്ഞു, വേറെ ഒന്നും ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ ആദ്യം എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതണം. എടുത്തെഴുതാം നമുക്ക്. ഓക്കെ, അപ്പോ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് 30% തന്നിട്ടുണ്ട്. അപ്പോ നോക്കാം, ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് 30%. ഇനി പ്രൈസ് ഓഫ് ക്ലോത്ത്സ്, അതായത് എത്ര രൂപയായി പ്രൈസ് ഓഫ് ക്ലോത്ത്സ്? 450 അല്ലേടാ? 450 അല്ലേ? ആ, 450 രൂപ. 450 രൂപ. വസ്ത്രങ്ങളുടെ വില 450 രൂപ. ഇനി എത്ര രൂപയാണ് കുറവ് കിട്ടിയത്? അതായത് 450-ന്റെ 30% കണ്ടുപിടിക്കണം. ഡിസ്കൗണ്ട് എമൗണ്ട് കണ്ടുപിടിക്കണം. ഡിസ്കൗണ്ട് എമൗണ്ട് എന്ന് പറഞ്ഞാൽ 450 ഇൻറ്റു എത്രയാണ്? 30% എന്ന് പറഞ്ഞാൽ 30 ഡിവൈഡഡ് ബൈ 100. ക്ലിയർ ആണല്ലോ? ഇവിടെ ഒരു പൂജ്യം, ഇവിടെ ഒരു പൂജ്യം വെട്ടിപ്പോയി, ഇവിടെ ഒരു പൂജ്യം, ഇവിടെയും ഒരു പൂജ്യം വെട്ടിപ്പോയി. ബാക്കി ഇനി ആര് മാത്രമേ ഉള്ളൂ? 45 ഇൻറ്റു 3. 45 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 135 രൂപ. അതായത് ഞാൻ ഈ ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ട് 450 രൂപയ്ക്ക് കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചാൽ 450 രൂപ ഫുള്ള് കൊടുക്കണ്ട, 450-ൽ നിന്നും 135 രൂപ കുറവ് കൊടുത്താൽ മതി. അതായത് 135 രൂപ കുറവാണ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? ആ ഒരു ഡിസ്കൗണ്ട് എമൗണ്ട് മാത്രമേ കണ്ടുപിടിക്കാണ്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആകെ അഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഈ 5 ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. റെഡി അല്ലേ? ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2-3 മെത്തേഡ്സിൽ നമുക്ക് ചെയ്തു പോകാം. ഏറ്റവും സിമ്പിൾ മെത്തേഡിൽ നേരെ തന്നെ നമുക്ക് ഒരു സ്റ്റെപ്പിൽ തന്നെ നേരെ ആൻസർ വരുന്ന എന്താണ് മെത്തേഡാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. വേറെ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്, അത് 2-3 സ്റ്റെപ്സിലോട്ടൊക്കെ പോകും. അപ്പൊ അത് നമുക്ക് എന്താ ചെയ്യുക, എക്സാമിന് എളുപ്പത്തിൽ എത്രയും പെട്ടെന്ന് ടൈം സേവ് ചെയ്ത് പെട്ടെന്ന് തന്നെ കാൽക്കുലേഷൻസ് ഒന്നും തെറ്റാതെ ആൻസറിലോട്ട് വരണം അല്ലേ? അപ്പൊ അതല്ലേ നമ്മൾ നോക്കുക. അപ്പൊ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡിൽ ചെയ്യാം. ഇവിടെ എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്? A car manufacturer decides to increase the, ദാ നോക്കി ഇൻക്രീസ്, അതായത് നോക്കിക്കേ അടുത്ത മാസം മുതൽ 2% വർദ്ധിപ്പിക്കുക. എന്താണ് ഒരു കാർ നിർമ്മാതാവ് വിചാരിക്കുകയാണ് ഈ വർഷത്തെ, സോറി, അടുത്ത മാസം, അടുത്ത മാസം അല്ലേ, അടുത്ത മാസം മുതൽ ഇപ്പോഴുള്ള വിലയേക്കാൾ 2% കൂട്ടണം. കാറിന്റെ വില 2% കൂട്ടണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എനിക്ക് തോന്നുന്നു TV മാനുഫാക്ചററിന്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറവാണ് വന്നത് അല്ലെ, കുറച്ചു അഥവാ ഇത്ര ശതമാനം കുറവാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. ഇവിടെ നോക്കിക്കേ, ഇത് കൂടുന്നു അല്ലെ, വില കൂടുന്നു എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കണം, നമ്മളെ തെറ്റിക്കാനായിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തെറ്റരുത് കേട്ടോ. അപ്പൊ അതാ നോക്കാം. അതായത് ഇപ്പോ ആ ഒരു കാറിന്റെ വില ones ten, ones tens hundred thousand 10,000 lakh. Okay, 5,60,000 രൂപയാണ് ഇപ്പോൾ ആ കാറിന്റെ വില. ഓക്കെ, ഇനി അടുത്ത മാസം മുതൽ ഈ ഒരു വിലയിൽ നിന്നും വീണ്ടും ഒരു 2% കൂട്ടുന്നു. അതായത് വില കൂടിയാണ് ചെയ്തത് അല്ലെ, കൂടാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം എത്ര രൂപയായിരിക്കും ഈ ഒരു കാറിന്റെ വില എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോ നമ്മൾക്ക് പെർസെൻറ്റേജ് 2% കൂടുന്നു എന്ന് പറഞ്ഞാൽ അതാ നോക്കാം. ഈ പെർസെൻറ്റേജ് 100-ന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ 2% കൂടിയില്ലേ? അപ്പൊ ഈ 100% കൂടെ നമ്മൾ 2% കൂട്ടുന്നു. ക്ലിയർ ആണോ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈനസ് ചെയ്തൊക്കെ കണ്ടുപിടിക്കുക, മൈനസ് ചെയ്യാൻ 2-3 സ്റ്റെപ്സിലോട്ട് പോകേണ്ട വരും കേട്ടോ. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നേരെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ 2% തമ്മിൽ കൂട്ടുമ്പോൾ 100-ന്റെ കൂടെ 2% കൂട്ടുമ്പോൾ 102%. ഓക്കെ ആണല്ലോ. ഇനി ആ കാറിന്റെ പ്രൈസ് നോക്കാം. പ്രൈസ് ഓഫ് കാർ എത്രയാണ്? 5,50,000 അല്ല, 60. ഓക്കെ, 5,60,000 ആണ് പ്രൈസ് ഓഫ് കാർ.
Price of car now, ഇപ്പോഴുള്ള കാറിന്റെ വില 5,60,000 രൂപയാണ്. ഓക്കെ, ഈ 5,60,000 രൂപയുടെ 102% കണ്ടുപിടിച്ചാൽ പോരെ? ഓക്കെ ആണോ? കണ്ടോ, അപ്പോൾ നേരെ നമുക്ക് ആൻസറിലോട്ട് വരും. ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നു. 5 6, ഇവിടെ കോമ ഇട്ട് ചെയ്തോളൂ കേട്ടോ, അപ്പൊ നമുക്ക് മാറിപ്പോവില്ല സീറോസ് ഒക്കെ കുറെ വരുമ്പോൾ. ഓക്കെ, 4 0 ഇൻറ്റു 102 ഡിവൈഡഡ് ബൈ 100. ദാ 0 0 വെട്ടി 0 0 വെട്ടി, that is 5600 into 102. Clear ആണല്ലോ? അപ്പോൾ നമുക്ക് ആൻസർ വരും. അതെന്താണ് ആൻസർ എന്ന് ഞാൻ പറയുന്നില്ല, എന്തായാലും ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ, നിങ്ങളൊന്ന് ഇൻറ്റു ചെയ്തിട്ട് ആ സീറോസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ആൻസർ കോമന്റ് ആയിട്ടൊന്ന് പറയാ. അത്രയും റുപ്പീസ് എന്ന് വരും, എത്രയോ ലക്ഷം രൂപയൊക്കെ വരും കേട്ടോ. ഓക്കെ, നമുക്കറിയാം 5,60,000-ന്റെ കൂടെ 5,60,000-ന്റെ 102% കൂടി കൂടുന്നു. അതായത് ഒരുമിച്ച് തന്നെ നമുക്ക് ആൻസറിലോട്ട് എത്തും കേട്ടോ. ഇവിടെ കൂട്ടാനോ കുറയ്ക്കാനോ നിൽക്കണ്ട, ഇതായിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ അടിപൊളിയായിട്ട് ചെയ്യുക. ഈ ക്വസ്റ്റ്യനിൽ കുറച്ചുകൂടി പ്രത്യേകത എന്തായിരുന്നു? ഇവിടെ ശതമാനം, ഇത്ര ശതമാനം കൂടി എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കൂടുതൽ വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ വരിക? ആ ഒരു പെർസെൻറ്റേജിന്റെ കൂടെ എത്ര ശതമാനം കൂടി? 2%. ആ രണ്ടങ്ങ് കൂട്ടുന്നു. അപ്പൊ 100 + 2 102%. ഇപ്പോഴുള്ള കാറിന്റെ വില എന്ന് പറഞ്ഞാൽ 5,60,000 രൂപയാണ്. ഈ 5,60,000-ന്റെ 102% കണ്ടുപിടിച്ചാൽ ഡയറക്റ്റ് നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. ഇതാണ് കാറിന്റെ നെക്സ്റ്റ് മന്തിൽ വരുന്ന പ്രൈസ് അഥവാ വില. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ഫൈനൽ ആൻസർ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുവാണ്. അതെന്തായാലും ചെയ്തിട്ട് തീർച്ചയായിട്ടും കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. ഓക്കെ അല്ലേ? അടിപൊളിയായിട്ട് എന്തായാലും ചെയ്യട്ടോ. കാൽക്കുലേറ്ററിൽ കുത്തിയിട്ട് കള്ളക്കൊതിയൊന്നും എടുക്കാൻ പാടില്ല. കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ചെയ്തിട്ട് 56 ഇൻറ്റു 102 ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് ആ രണ്ട് പൂജ്യവും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. ആൻസറായി. റുപ്പീസ് ഇടാൻ മറക്കരുത്, പൈസയുടെ കാര്യങ്ങളാണ്. അപ്പോൾ RS rupees കൂടി അതിന്റെ കൂടെ ആ യൂണിറ്റ് കൂടി ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇവരെല്ലാവരെയും അടിപൊളിയായിട്ട് പഠിക്കണം, അടിപൊളിയായിട്ട് പഠിക്കണം. ഇതിൽ നിന്നും, ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഉറപ്പായിട്ടും നല്ല നല്ല ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോൾ പഠിപ്പിച്ച പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ചെയ്യണം, മാർക്ക് കളയരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുക, അതിനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ മണി മാത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിന്റെ സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും അടുത്ത ചാപ്റ്റർ ആയിട്ട് കാണാം. Okay dears, bye bye bye, thank you.